Hi everyone, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഒത്തിരി ദിവസമായി ഇപ്പം സെയിൽ വീഡിയോ ഒക്കെ ചെയ്തിട്ട്, അപ്പം നിങ്ങൾ ഓരോരുത്തരായിട്ട് ചോദിക്കുന്നുണ്ട് ബിഗോണി ഉണ്ടോ, അഗ്ലോണിമ ഉണ്ടോ, കലാത്തി ഉണ്ടോ എന്നൊക്കെ ഉള്ളതായിട്ട് ഓരോരുത്തരുടെ കമൻറ്റുകൾ നമ്മൾ കാണാറുണ്ട്. മാക്സിമം കമൻറ്റിന് ഞാൻ റീപ്ലൈ ചെയ്യാറുണ്ട്. പിന്നെ ഇടയ്ക്ക് ഒന്ന് രണ്ട് കമൻറ്റൊക്കെ വിട്ടു പോകാറുള്ളൂ. അപ്പോൾ അതിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം ഇത് നിങ്ങൾ കാണുന്നത് നമ്മുടെ ബിഗോണിയാണ്. ബിഗോണിയ നമ്മൾ സെയിലിന് റെഡിയാക്കി കൊണ്ടുവരികയാണ്. അപ്പം നമ്മുടെ ബിഗോണിയ വെച്ചാൽ വളരെ അഫോർഡബിൾ പ്രൈസിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മുടെ അടുത്തുനിന്ന് തീർന്നു പോവാറാണ്. കാരണം അത്യാവശ്യം നല്ല മെച്യൂർഡായിട്ടുള്ള പ്ലാന്റ്സാണ്. നമ്മൾ വെറും 60 രൂപക്കാണ് എല്ലാ ബിഗോണിയകളും കൊടുക്കാറ്. അപ്പം ഇതിപ്പോൾ ഒരു ടൈപ്പാണ്. ഇത് നന്നായിട്ട് വേര് പിടിച്ച് വരുന്നേ ഉള്ളൂ. വേര് പിടിച്ച പ്ലാന്റ്സ് നമ്മൾ മാറ്റിയതാണ്. അപ്പം ഇതൊക്കെ ഒന്നുകൂടി നല്ല ഒന്ന് മെച്യൂർഡായിട്ട് മാത്രമേ നമ്മൾ സെയിലിന് വെക്കുള്ളൂ. ഏകദേശം ഒരു 1 വീക്കോട് കൂടിയിട്ട് നമ്മൾ ബിഗോണിയ സെയിൽ സ്റ്റാർട്ട് ചെയ്യും. അപ്പം ഇതിപ്പം വേറൊരു ടൈപ്പാണ്. അപ്പം ഇതുപോലെ ഒത്തിരി പ്ലാന്റ്സ് നമ്മളിങ്ങനെ മാറ്റി മാറ്റി നട്ട് വരികയാണ്. പിന്നെ ഈ കാണുന്നത് നമ്മുടെ ബോൾസാണ്. ബോൾസം പ്ലാന്റ്സ് ഇത് സെയിലിനുള്ളതല്ല കേട്ടോ. ഇത് നമ്മൾ പുതിയ കുറച്ച് ബോൾസം പ്ലാന്റ്സ് നമ്മുടെ അടുത്ത് നിന്ന് ബോൾസം മൊത്തത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ബോൾസം നമ്മൾ വാങ്ങിച്ച് കട്ടിങ്സ് വാങ്ങിച്ചിട്ട് ഇപ്പം നട്ട് പിടിപ്പിച്ചതാണ്. അപ്പോൾ ഇതെങ്ങനെ വേര് പിടിപ്പിക്കാന്നൊക്കെയുള്ള വീഡിയോസ് നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. നമ്മുടെ എല്ലാ പ്ലാന്റ്സും വേര് പിടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ബോൾസൊക്കെ എല്ലാ പ്ലാന്റ്സും വേര് പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ കണ്ടു നോക്കുക. പിന്നെ അടുത്ത് നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത് ഈ ഒരു പ്ലാന്റാണ്. ഇത് നമ്മുടെ അഡീനിയം പ്ലാന്റ് ആണ് കേട്ടോ. അഡീനിയം നമ്മൾ വിത്തിട്ട് മുളപ്പിച്ചെടുത്തതാണ്. ഇപ്പം അത്യാവശ്യം ഒന്ന് വലുപ്പം വെച്ചിട്ടുണ്ട്. ഇതൊന്നും സെയിലിനായിട്ടില്ല. ഇനിയും നല്ല രീതിക്ക് ഇത് വളർന്ന് കുറച്ചും കൂടെ നല്ല മെച്ചുവേർഡ് ആയിട്ടുള്ള പ്ലാന്റ് ആയാൽ മാത്രമേ നമുക്കിത് സെയിലിന് വെക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പം അഡീനിയം നമ്മളെങ്ങനെ വിത്തിട്ട് മുളപ്പിക്കാന്നുള്ള വീഡിയോ ഒക്കെ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ചാനലിൽ കയറി കണ്ട് നോക്കുക. പിന്നെ ഇത് നമ്മുടെ അഗ്ലോണിമകളാണ്. അഗ്ലോണിമകളും നമ്മൾ ഒത്തിരി വെറൈറ്റികളൊക്കെ കൊണ്ടുവരാനായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ അടുത്തുനിന്ന് പ്ലാന്റ്സ് വാങ്ങിയവരൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ കമൻറ്റുകൾ വായിക്കാന്ന് പറയുന്നത് നമ്മുടെ വലിയൊരു സപ്പോർട്ടാണ്. അപ്പോൾ എന്തെങ്കിലും ചെറിയൊരു ഇമോജി എന്നെങ്കിലും നിങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത് നമുക്ക് വലിയൊരു സപ്പോർട്ടാണ്. അതുപോലെ തന്നെ ഈ ഒരു പ്ലാന്റ് കണ്ടോ, ഇത് നമ്മുടെ അടുത്ത് നമ്മളിപ്പോൾ പുതിയതായിട്ട് ഇവിടെ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു നഴ്സറിയിൽ നിന്ന് നമ്മൾ പർച്ചേസ് ചെയ്തതാണ്. ഇത് യെല്ലോ കളറാണ് കേട്ടോ വരുന്നത്. യെല്ലോ കുറച്ച് റെയറാണ്. അപ്പം നമ്മൾ കിട്ടിയപ്പം പെട്ടെന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. അപ്പം രണ്ടെണ്ണം യെല്ലോ ആണ്, ഒന്നിൻ്റെ കളറ് അറിയില്ല. അപ്പം അതങ്ങനെ വാങ്ങിച്ചതാണ്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ അവിടുന്ന് കുറച്ച് കട്ടിങ്സ് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതാ ഈ ഒരു പ്ലാന്റിൻ്റെ കട്ടിങ്സാണ്. അപ്പോൾ ഇതിൻ്റെ പേരാർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഇത് നല്ല ഭംഗിയുണ്ട്, കുഞ്ഞു കുഞ്ഞു പൂക്കളായിട്ട് നല്ല രസമുണ്ട് ഒരു പ്ലാന്റാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും പേരറിയാന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം ഇത്രക്കാണ് ഇന്നത്തെ വിശേഷം. വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.